ഭർത്താവ് മരിച്ച സ്ത്രീകളെ സാമൂഹിക ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുന്നത് ഇസ്ലാമിക രീതിയല്ലെന്ന് എം ജി എം പുത്തനത്താണി മണ്ഡലം വനിതാ സംഗമം അഭിപ്രായപ്പെട്ടു. ആതവനാട് പരിധിയിൽ വെച്ചായിരുന്നു പരിപാടി. വിധവകൾ പുനർവിവാഹിതരാകുക, ജോലി ചെയ്യുക, സാമൂഹിക സേവന പ്രവർത്തനം നടത്തുക എന്നിവയൊന്നും ഇസ്ലാമിക പ്രമാണങ്ങൾ വിലക്കിയിട്ടില്ലെന്ന് വനിതാ സംഗമം അഭിപ്രായപ്പെട്ടു. കരുത്താകണം വിശ്വാസം, നിർഭയമാകണം സമൂഹം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഒരുക്കിയ വനിതാ സംഗമം ജില്ലാ അധ്യക്ഷ അസ്മ താനൂർ ഉദ്ഘാടനം ചെയ്തു.
വലാ മുഅ്തിയ ലിമാ മനഅത. അള്ളാഹു തടഞ്ഞത് നൽകാൻ ഈ ലോകത്തൊരു സൃഷ്ടിക്കും ഒരു വ്യക്തിക്കും സാധ്യമല്ല. അള്ളാഹു തടഞ്ഞത് നൽകാനും അള്ളാഹു നൽകിയത് തടയാനും ആര് വിചാരിച്ചാലും സാധിക്കില്ല പ്രിയപ്പെട്ടവരെ. ആ ഒരു ഉറപ്പ് മനസ്സിന് കൊടുക്കുക, അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, ചോദിക്കുക, അല്ലേ? അള്ളാഹു അതിനൊരു സമയം നമുക്ക് നിശ്ചയിക്കുന്നു. ഫർദ് നമസ്കാരം കഴിഞ്ഞ ഉടനെയുള്ള പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയില്ല. തഹജ്ജുദിന്റെ സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹു ഒരിക്കലും ഉപേക്ഷിക്കരുത്. കണ്ണീരൊലിപ്പിച്ച് പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവർ. എല്ലാ കാര്യങ്ങളും ഒരു പക്ഷെ നമുക്ക് എല്ലാവരോടും തുറന്നു പറയാൻ കഴിയണമെന്നില്ല. എന്നാൽ റബ്ബിനോട് നമുക്ക് എല്ലാം പറയാൻ കഴിയും, അല്ലേ? എന്തും ചോദിച്ചാൽ അവിടെ ഉണ്ട്. പിന്നെ എന്തിനാ നമ്മൾ മടിക്കണം ചോദിക്കാൻ? ആത്മാർത്ഥമായിട്ട് നമ്മൾ ചോദിക്കുക, പടച്ച റബ്ബേ, അല്ലേ?
നസീമ പൂവഞ്ചിന അധ്യക്ഷയായി. എസ് എസ് ആദിത്യ, നവാസ് അൻവാരി, കെ ടി ജസീറ എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. ഇ ഒ റന്ന, വി പി റജുല എന്നിവർ സംസാരിച്ചു. പറവന്നൂരിലെ ഗ്രീൻ ഡൈൻ വനിതാ സംരംഭകരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.